പ്രിയമുള്ളവരെ, ചില വാർത്തകൾ കേൾക്കുമ്പോൾ മനുഷ്യത്വത്തിൻ്റെ കണിക മരവിച്ചിട്ടില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകും. അത്തരമൊരു വാർത്തയാണ് ഈജിപ്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈജിപ്തിൽ നിന്ന് കേൾക്കുന്ന ഈ വാർത്ത വളരെ വിഷമകരമാണ്. കാരണം ഈജിപ്തിൻ്റെ തൊട്ടടുത്ത രാജ്യമാണ് ഫലസ്തീൻ. ഗസയിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ഈജിപ്ഷ്യൻസ് ചെയ്യുന്ന ഒരു പ്രവൃത്തി അത് വലിയ വിഷമമുണ്ടാക്കുന്നു. പ്രത്യേകിച്ചും അവർ ഫലസ്തീനികൾക്ക് കിട്ടും എന്ന ധാരണയിൽ കുപ്പികളിലാക്കി ആഹാരപദാർത്ഥങ്ങൾ കടലിലേക്കിടുന്നു എന്നാണ്. കിട്ടുമെന്നവർക്ക് ഉറപ്പില്ല. പക്ഷേ തൊട്ടടുത്തുള്ള തങ്ങളുടെ സഹോദരങ്ങൾ കൊടിയ പട്ടിണിയിലാണ്, കുട്ടികൾ ആഹാരമില്ലാതെ മരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ അവരെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആഹാരങ്ങൾ കുപ്പികളിലാക്കി അവർ മെഡിറ്ററേനിയൻ കടലിലോട്ട് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നു എന്ന വാർത്ത വലിയ വിഷമത്തോടു കൂടിയാണ് നമ്മൾ ശ്രവിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്ന് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കിട്ടുമെന്ന് ഉറപ്പില്ലെങ്കിലും ഗസയിലെ തങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഈജിപ്തിലെ ജനങ്ങൾ ഭക്ഷണം കുപ്പികളിലാക്കി കടലിലേക്ക് നിക്ഷേപിക്കുന്നു. അത് കിട്ടിയെന്നുള്ള വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. എങ്കിലും അവരുടെ മനുഷ്യത്വത്തെ നമുക്ക് നെഞ്ചോട് ചേർത്ത് സ്വാഗതം ചെയ്യാം. മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ചെങ്കടലിൽ പ്രവേശിച്ച ഇസ്രായേൽ ബന്ധമുള്ള ഗ്രീക്ക് കപ്പൽ, അതിനു നേരെ ആക്രമണമുണ്ടായി. കപ്പൽ യമനിലെ മോച്ച തുറമുഖത്തേക്ക് ഹൂതികൾ കൊണ്ടുപോയി എന്നൊരു വാർത്ത മാധ്യമങ്ങൾ ഈ അവസരത്തിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് ഇസ്രായേലുമായി ബന്ധപ്പെട്ട വാർത്ത, ഇസ്രായേലിലെ ഒരു സംഘം ടൂറിസ്റ്റുകളെ സൈറോസ് ദ്വീപ്, അതായത് ഗ്രീക്കിലാണ് ഈ ദ്വീപ്, അവിടെ ഗ്രീക്കുകാർ തടഞ്ഞു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ആയിരക്കണക്കിന് ഇസ്രായേലി ടൂറിസ്റ്റുകളുമായി എത്തിയ ഐറിസ് ക്രൂയിസ് എന്ന കപ്പലിനു നേരെയാണ് അവിടെ പ്രതിഷേധമുണ്ടായത്. സൈറോസ് എന്ന ഗ്രീക്ക് ദ്വീപിലാണ് പ്രതിഷേധമുണ്ടായത്. റോഡസ് എന്ന ദ്വീപിൽ ഇറങ്ങിയതിനു ശേഷം ഈ സൈറോസ് എന്ന ദ്വീപിലേക്ക് വരുന്ന സമയത്ത്, അതായത് ആയിരക്കണക്കിന് ഇസ്രായേലി ടൂറിസ്റ്റുകളുമായി വരുന്ന സമയത്താണ് 300-ലധികം വരുന്ന ഈ ദ്വീപ് നിവാസികൾ ഈ കപ്പലിനെ ഈ ദ്വീപിൽ നങ്കൂരമിടുന്നതിന്, സൈറോസ് ദ്വീപിൽ നങ്കൂരമിടുന്നത് തടഞ്ഞത്. അതായത് ഗസയിലെ മനുഷ്യഹത്യക്ക്, കൂട്ടവംശഹത്യക്ക് ഉത്തരവാദികളായ ഒരു രാജ്യത്തെ പൗരന്മാരെ തങ്ങളുടെ രാജ്യത്ത് ടൂറിസ്റ്റുകളായി അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ സൈറോസ് ദ്വീപിലെ ആളുകൾ ഈ കപ്പൽ പ്രതിഷേധിച്ചത്. അത് കപ്പൽ ഈ ദ്വീപിൽ നങ്കൂരമിടുന്നതിനെ തടഞ്ഞതെന്ന വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്രീ പാലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് ആളുകൾ ഈ കപ്പൽ നങ്കൂരമിടുന്നത് തടഞ്ഞതായിട്ട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം ഇസ്രായേലിൽ നിന്ന് ആളുകൾ, ഈ കപ്പലിലുണ്ടായിരുന്ന ഇസ്രായേലികൾ ദേശഭക്തി ഗാനങ്ങളും തിരിച്ച് ഇത് ഇസ്രായേലിന്റെ ദേശീയ പതാകയുമൊക്കെ വീശിയതായി റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇരുഭാഗവും ഇസ്രായേലി ടൂറിസ്റ്റുകളും ഈ തദ്ദേശീയരായ ആളുകളും തമ്മിൽ വലിയ വാഗ്വാദം നടന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ ഗ്രീസിലെ തദ്ദേശീയരായ ആളുകൾ ഫ്രീ പാലസ്തീൻ മുദ്രാവാക്യം വിളിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ഇതിനെ തുടർന്ന് ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രിയും ഗ്രീക്ക് വിദേശകാര്യമന്ത്രിയും ഒക്കെയായി ടെലിഫോണിൽ സംസാരിച്ചുവെങ്കിലും ഗ്രീക്കുകാർ തങ്ങളുടെ ആവശ്യത്തിൽ ഉറച്ചു നിന്നു. അതായത് ഇസ്രായേലിന്റെ ആളുകളെ തങ്ങളുടെ മണ്ണിൽ കടക്കുവാൻ അനുവദിക്കില്ല എന്ന വാദത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ ഇസ്രായേലി ഈ ടൂറിസ്റ്റുകളെയും കൊണ്ടുള്ള ഈ ക്രൂയിസ് കപ്പൽ തിരിച്ച് സൈപ്രസിലേക്ക് മടങ്ങി എന്ന വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. എന്തായാലും ഇത് വലിയ പ്രശ്നമാകുകയാണ് ഗ്രീക്കും ഒപ്പം ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക്. പ്രത്യേകിച്ചും ഗ്രീക്ക് ഇസ്രായേലിൻ്റെ അടുത്ത സൗഹൃദ രാജ്യമാണെങ്കിൽ പോലും ഗ്രീസിൽ ഇടതുപക്ഷങ്ങളുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഇസ്രായേലിൻ്റെ വംശഹത്യാ നടപടികൾക്ക് നേരെ ഉണ്ടാകുന്നുണ്ട്. ഗ്രീക്കിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമൊക്കെ ഒപ്പം ഗ്രീസ് ഇസ്രായേലുമായി തുടരുന്ന സാമ്പത്തിക സൈനിക സഹകരണം അവസാനിപ്പിക്കണം എന്ന നിലപാടിലാണ്. നമ്മൾ ഗ്രീക്കിൻ്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ആകെ 2% മാത്രമാണ് മുസ്ലിം ജനസംഖ്യ. നമ്മൾ വിക്കിപീഡിയയൊക്കെ എടുത്തു നോക്കിയാൽ മതി. അവിടെ ഒക്കെ ഇസ്രായേലിനെതിരെ വലിയ, ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ വലിയ പ്രതിഷേധം നടക്കുന്നു എന്ന് വ്യക്തമാകുമ്പോൾ അത് ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല ഫലസ്തീൻ്റെ സ്വതന്ത്ര സമരത്തെ നമ്മൾ പരിഗണിക്കുകയും അവരെ ഒപ്പം നിൽക്കുകയും അല്ലെങ്കിൽ അവരെ മനസ്സാൽ നമ്മൾ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നത്. കാരണം അതൊരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമരമായിട്ടല്ല ലോകം കാണുന്നത്. ഗ്രീക്കിലൊക്കെ എത്ര ശതമാനം മുസ്ലിങ്ങളാണുള്ളത്? ഒരു 2%. ഞാനീ പറയുന്നത് കേരളത്തിലെ ചില മാധ്യമങ്ങൾ ചില പ്രത്യേക ലക്ഷ്യത്തോടു കൂടി അവിടെ നടത്തുന്നത് മതപരമായ സമരങ്ങളാണ് എന്ന രീതിയിലൊക്കെയുള്ള വളച്ചൊടിക്കലുകൾ നടത്തുന്നത് കൊണ്ടാണ്. കാരണം പതിറ്റാണ്ടുകളായി അസ്വാതന്ത്ര്യത്തിൽ കഴിയുന്ന, ഒന്ന് ശ്വാസം വിടാൻ പോലും, ഒന്ന് പുറത്തേക്ക് പോകുവാൻ പോലും ലോകത്തെ ഏറ്റവും വലിയ സയണിസ്റ്റ് ശക്തിയായ ഇസ്രായേലിൻ്റെ അനുവാദം വേണ്ടി വരുന്ന ഒരു രാജ്യത്തിൻ്റെ ചെറുത്തുനിൽപ്പ്, അവരുടെ ആത്മാഭിമാനത്തിലൂന്നിയ ചെറുത്തുനിൽപ്പാണ് ഫലസ്തീനിൽ നടക്കുന്നതെന്നാണ് വലിയ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഗ്രീസിലെ ആളുകളൊക്കെ ആ സ്വാതന്ത്ര്യ സമരത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ ഏതെങ്കിലും മതത്തിൻ്റെയൊക്കെ ലേബൽ ചാർത്തിക്കൊടുത്ത് അതിനെ ഒതുക്കി നിർത്തുവാൻ ശ്രമിക്കുന്നത് വളരെ വേദനാജനകം എന്ന് തന്നെ പറയേണ്ടി വരും. ഫലസ്തീനിലെ ആളുകളെക്കുറിച്ച് നമുക്കറിയാം, പതിറ്റാണ്ടുകളായി അവർ സമരം നടത്തുകയാണ്. പണ്ടൊക്കെ നമ്മൾ ഈ വിദ്യാർത്ഥി കാലഘട്ടത്തിലൊക്കെ നമ്മൾ കാണുന്നത് ചീറിപ്പാഞ്ഞു വരുന്ന ഇസ്രായേലിൻ്റെ ടാങ്കുകൾക്ക് മുന്നിൽ ഈ കവണയിൽ കല്ല് തൊടുത്ത് പ്രതിഷേധിക്കുന്ന ഫലസ്തീനി കുട്ടിയുടെ ആത്മധൈര്യമാണ്. ഇപ്പോൾ അവരുടെ പ്രതിഷേധ സമരങ്ങളുടെയൊക്കെ രൂപവും ഭാവവും ഒക്കെ മാറി. ഇപ്പോൾ വളരെ കണ്ണിങ്ങായിട്ട്, വളരെ ശക്തമായി തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ സയണിസ്റ്റ് രാജ്യത്തോട് ലോകത്തെ ഏറ്റവും സമ്പന്നമായ സാമ്പത്തിക ശക്തിയുള്ള സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ പിന്താങ്ങുന്ന ഇസ്രായേലിനോട് അവർ മാനസിക ധൈര്യത്തിൽ ഊന്നി പൊരുതി നിൽക്കുന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്. അത് ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ ഒക്കെ ലേബലുകൾ കെട്ടാനുള്ള ശ്രമങ്ങൾ ഒട്ടും ശ്ലാഘനീയമല്ല, അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.